Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കാൻ പോകുന്നൊരു നാടൻ മീൻകറിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വത്തൽമുളക്, മല്ലി, കുടംപുളി, ഉലുവ, മഞ്ഞൾപ്പൊടി. വത്തൽമുളക് മുപ്പത്തിയാറ് വത്തൽമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലി പൊടിച്ചത് വേണമെങ്കിലും യൂസ് ചെയ്യാം, മുളക് പൊടി പൊടിയാണെങ്കിലും യൂസ് ചെയ്യാം. പച്ചമുളക്, കരിവേപ്പില, ചുമന്നുള്ളി, ഇഞ്ചി. ഇഞ്ചി ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് അരിഞ്ഞതാണത്. വെളിച്ചെണ്ണ, വെള്ളം. വത്തൽമുളക് മുപ്പത്തിയാറ് വത്തൽമുളകും രണ്ട് ടീസ്പൂൺ മല്ലിയുമാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്. വത്തൽമുളക് നാല് ടീസ്പൂൺ പൊടിയായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ മുളകായിട്ടാണ് എടുത്തിരിക്കുന്നത്. കൊടംപുളി നാല് കഷ്ണം കൊളമ്പു കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ, പച്ചമുളക് എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ചാള നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. ഫ്ലെയിം ഓണാക്കി ഞാൻ അടുപ്പത്ത് എണ്ണയൊഴിച്ച് വത്തൽമുളകും മല്ലിയും ഉലുവായും കൂടെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചു. ആ മൂപ്പിച്ചതിന് ശേഷമുള്ളതാണ് ഇത്. ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, ഉലുവ ഇത്ര അരച്ചെടുത്തതാണിത്. അതിനുശേഷം അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ട് എണ്ണയൊഴിച്ചു. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക് എണ്ണയിലോട്ട് ഇട്ടു. ചുമന്നുള്ളി, ജസ്റ്റ് ഒന്ന് ഇളക്കുക. എരിവില്ലാത്ത പച്ചമുളകാണ് കീറിയിടേണ്ടത്. ഉള്ളി ആവശ്യത്തിന് ചേർത്തണം. ഞാൻ ഇവിടെ നൂറ്റമ്പത് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നൂറ്റമ്പത് ഗ്രാം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ്, നന്നായിട്ടൊന്ന് ഇളക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിവേപ്പില അതിലോട്ട് ആഡ് ചെയ്യുക. ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കുക. കരിവേപ്പില ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ അതിലോട്ട് ആഡ് ചെയ്യുക. അരപ്പ ആഡ് ചെയ്തു. അതിനുശേഷം രണ്ടര ഗ്ലാസ് വെള്ളം അതിലോട്ട് ഒഴിച്ചു, അരപ്പിലോട്ട് ഒഴിച്ചു.
നാല് കഷ്ണം കൊടംപുളി ഇട്ടു. തിള അരപ്പ് തിളച്ചതിന് ശേഷം ഞാൻ അതിലോട്ട് മീൻ പെറുക്കിയിട്ടു. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മീൻകറി തിളച്ച് പകുതി വേവായിട്ടുണ്ട് മീൻകറി. അരപ്പ് കുറുകു കുറുകിയോന്ന് നമ്മളൊരു തവി ജസ്റ്റ് ഒരു തവി എടുത്ത് നോക്കണം. കുറുകി കുറുകി കഴിഞ്ഞെങ്കിൽ ഏകദേശം നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. അതിനുശേഷമുള്ളതാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ചട്ടിയിലൊക്കെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും പുതിയതായിട്ടായി വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.